ഇത്തരം ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇത്തരം ചോദ്യങ്ങൾ എങ്ങനെയാണ് PSC select. ട്രെയിനിൻ്റെ ചോദ്യങ്ങൾ അവിടെ 7ാം ക്ലാസ്സിൽ തന്നെ വരുന്നുണ്ട്, ശ്രദ്ധിച്ചോ. അപ്പോൾ ഇവിടുത്തെ ട്രെയിനിൻ്റെ നീളം 250 ആയതുകൊണ്ട് തന്നെ ഏതൊരു ടോപ്പിക്കിൻ്റെയും കൺസെപ്റ്റ് പഠിക്കാൻ SCERT text തന്നെയാണ്. അപ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്ന് ചിലത് മാത്രം എടുത്തിട്ട് ഞാൻ അതിൻ്റെ രീതിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ചോദ്യങ്ങളെ നമ്മൾ ചെയ്യേണ്ടത് total distance divided by total time എടുത്താൽ മതി. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിപിൻ രാജ്. നമ്മൾ ഡിഗ്രി ലെവൽ പരീക്ഷകളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഈ ഒരു ക്ലാസ് ഇവിടെ എടുക്കുന്നത്. അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പരീക്ഷകളിൽ കണക്ക് ചോദ്യങ്ങൾ വരുന്ന രീതിയെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ പലപ്പോഴും പലരും ചോദിക്കുന്നത് കുറേ നാളുകളായിട്ട്, അതായത് ഇപ്പോൾ ഒരു കഴിഞ്ഞ 2 വർഷമായിട്ട് പരീക്ഷയുടെ ആ ഒരു നിലവാരം മാറി തുടങ്ങിയത് ആ 2 വർഷം കൊണ്ടാണ്. എന്ന് വെച്ചാൽ 2 ഘട്ടം പരീക്ഷ വന്നു തുടങ്ങിയപ്പോഴാണ് ചോദ്യങ്ങളുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങളുടെ കാഠിന്യത്തിലും വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ പലപ്പോഴും ചോദിക്കുന്നതാണ്, ഇത്തരം ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, ഇത്തരം ചോദ്യങ്ങൾ എങ്ങനെയാണ് PSC select ചെയ്യുന്നത്, അത്തരം കാര്യങ്ങൾ. അത് നമ്മൾ പല വീഡിയോസിലും നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് SCERT NCERT text ബുക്കുകളാണ്. ഡിഗ്രി ലെവൽ പരീക്ഷയിലെ ചോദ്യങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും നിലവാരം താഴെ മുതൽ നിലവാരം ഏറ്റവും ഉയർന്ന തലത്തിൽ വരെയുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്, അല്ലേ? അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അവരെ പഠിച്ചെടുക്കുകയും വേണം. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ SCERT text പഠിക്കുക, അതോടൊപ്പം NCERT ടെക്സ്റ്റും പഠിക്കുക. ഇതിനകത്ത് ബേസിക് കൺസെപ്റ്റ് പഠിക്കാനായിട്ട് ഒരു കാരണവശാലും NCERT text ഉപയോഗിക്കരുത്. വർക്കൗട്ടിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. കൺസെപ്റ്റ് പഠിക്കാൻ, ഏതൊരു ടോപ്പിക്കിൻ്റെയും കൺസെപ്റ്റ് പഠിക്കാൻ SCERT text തന്നെയാണ് നല്ലത്. അപ്പോൾ അത് നമുക്ക് അതുപോലെ അത്രയും ലളിതമായിട്ട് തന്നെ പഠിച്ചെടുക്കാം. എന്നിട്ട് വർക്കൗട്ടിന്, ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ടിന് ആരെ ഉപയോഗിക്കുക, NCERT text ബുക്കുകൾ ഉപയോഗിക്കുക. അപ്പോൾ ഈ വേഗത എന്ന് പറയുന്ന ഒരു ഏരിയ നമുക്കറിയാമല്ലോ, ടൈം ആൻഡ് ഡിസ്റ്റൻസ് അല്ലെങ്കിൽ വേഗതയും സമയവും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് പറയാറുണ്ട്, ടോപ്പിക്കിന് പേര് പറയാറുണ്ട്. അതിനകത്ത് തന്നെ എന്ത് വരുന്നുണ്ട്, ട്രെയിൻ പോലെയുള്ള സംഗതികൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ ഈ റീസെൻ്റായിട്ട് നടന്ന, ഇപ്പോൾ അടുത്തടുത്ത് നടന്ന കുറേയധികം ഡിഗ്രി ലെവൽ പരീക്ഷകളുണ്ട്. അത് പ്രിലിംസ് പരീക്ഷകളുണ്ട്, മെയിൻസ് പരീക്ഷകളുണ്ട്. അപ്പോൾ ആ പരീക്ഷകളിലെല്ലാം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുടെ ശൈലി നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതുമാണ്. അപ്പോൾ ആ ചോദ്യങ്ങളിൽ നിന്ന് ചിലത് മാത്രം എടുത്തിട്ട് ഞാൻ അതിൻ്റെ രീതിയെക്കുറിച്ച് അല്ലെങ്കിൽ ആ ചോദ്യങ്ങളെ എങ്ങനെ നമുക്ക് സമീപിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. ഓക്കെ, എല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എന്നോടൊപ്പം തന്നെ ഈ ചോദ്യങ്ങൾ ചെയ്തു വരാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മളിപ്പോൾ ഒരു GK class കാണുന്ന പോലെ അല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി ക്ലാസ് കാണുന്ന പോലെ കണ്ടന്റ് കേട്ട ശേഷം അതൊന്നുകൂടെ റിവൈസ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങളിവിടെ ഇരിക്കരുത്. ഇവിടെ നമ്മൾ കണക്ക് ചെയ്യുകയാണ്, നിങ്ങൾക്കറിയാത്തതായിട്ടൊന്നും തന്നെ ഞാനിവിടെ പറയുന്നില്ല. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ചോദ്യങ്ങളായിട്ട് തന്നെ അത് ചെയ്തെടുക്കുന്നു എന്നേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമ്മളിവിടെ പരിശോധിക്കുന്നത് വേഗത എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ വേഗതയിൽ നിന്നുള്ള ചോദ്യങ്ങൾ പുതിയ ശൈലിയിൽ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്, അതെവിടെ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത്, ഇതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ആദ്യം നമ്മൾ ചെയ്യുന്ന ചോദ്യം ഇതാണ്. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ ചോദ്യത്തിൻ്റെ ശൈലി ഉണ്ടോ? ഇതൊരു LGS നിലവാരത്തിലുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ. LGS പരീക്ഷയുടെ നിലവാരം മുതൽ അങ്ങ് ടോപ്പിൽ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ നിലവാരം വരെയുള്ള ചോദ്യങ്ങൾ നമ്മളോട് ഓരോ ടോപ്പിക്കിൽ നിന്നും PSC continuous ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രവചിക്കാൻ പറ്റില്ല ഏത് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് വരാൻ സാധ്യതയുള്ളത് ഏത് എന്നാദ്യമേ തന്നെ നമുക്ക് പ്രവചിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കണക്ട് ചെയ്യാം. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ചോദ്യങ്ങളെ ഈ രീതിയിൽ നമ്മൾ നോക്കുകയാണ്. ഇവിടുത്തെ ചോദ്യം ഇങ്ങനെയാണ്: Sita is driving a car with a speed of 60 kilometre per hour. 60 kilometre per hour വേഗതയിൽ 1.5 മണിക്കൂർ കൊണ്ട്, ഫോർ 1.5 അവർ, 1.5 മണിക്കൂർ കൊണ്ട് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ്. അപ്പം സീത ഒരു കാർ ഓടിക്കുന്നത് 60 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ്. ഓക്കെ, അതുപോലെ തന്നെ എത്ര സമയം സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് വെച്ചപ്പോൾ 1.5 അവർ എന്ന് വെച്ചാൽ എന്താ, 1.5 മണിക്കൂർ. അങ്ങനെയാണെങ്കിൽ എത്ര ദൂരം സഞ്ചരിച്ചു എന്നാണ്. അപ്പം ഇത്തരം ചോദ്യം കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആകെ അങ്ങ് ടെൻഷൻ ആവും അല്ലേ? ഇതെങ്ങനെയാണ്, ദൂരമാണ് കണ്ടെത്തേണ്ടത്, വേഗത തന്നിട്ടുണ്ട്, സമയം അല്ലേ, ഒന്നുമില്ല. നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ദൂരം അഥവാ ഡിസ്റ്റൻസ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, സ്പീഡിനെ ടൈം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാറുണ്ട് അല്ലേ? വേഗതയെ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഗുണിച്ചെഴുതാറുണ്ട്. ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വേഗത എന്ന് പറയുന്നത് 60 കിലോമീറ്റർ പെർ അവർ ആണ്. മണിക്കൂറിൽ 60 കിലോമീറ്റർ എന്നാണ്. അങ്ങനെയാണെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു എന്നറിയാൻ നമ്മൾ ഇത് തമ്മിൽ 1.5ഉം 60ഉം കൂടെ തന്നെ ഗുണിച്ചെഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ചെയ്താൽ കിട്ടില്ലേ എന്ന് വെച്ചാൽ കിട്ടും. എന്ത് ചെയ്താൽ മതി, 60 ഇൻറ്റു അല്ലേ, 60നോട് എന്ത് ഗുണിച്ചാൽ മതി, 1.5നെ ഗുണിച്ചെഴുതിയാൽ മതി അല്ലേ. 6 ഇൻറ്റു 1.5 നമുക്ക് ഗുണിക്കാം. അപ്പോൾ എത്ര കിട്ടും, 9 എന്ന് കിട്ടും. ഒരു പൂജ്യം കൂടി അവിടേക്ക് കൊടുത്താൽ മതി, എത്ര കിട്ടും, 90 എന്ന് കിട്ടും. അപ്പോൾ എത്ര ദൂരമാണ് സഞ്ചരിച്ചത് എന്ന് ചോദിച്ചാൽ 90 കിലോമീറ്റർ ദൂരമാണ് ഈ 1.5 മണിക്കൂറിൽ നമുക്ക് സഞ്ചരിക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ 60 കിലോമീറ്റർ പെർ അവർ 1.5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിച്ചു, അത് 90 കിലോമീറ്റർ സഞ്ചരിച്ചു. പകരം നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ചേടാ, 1.5 മണിക്കൂറല്ലേ സമയം, 1 മണിക്കൂർ അരമണിക്കൂർ അല്ലേ. ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനം, ഒരു മണിക്കൂറിൽ 60 കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വാഹനത്തിന് എന്താണ്, ഒരു മണിക്കൂറിൽ എന്തായാലും 60 പറ്റും. പിന്നെയുള്ളത് ഒരു അരമണിക്കൂറും കൂടെ അല്ലേ ഉള്ളൂ. അപ്പം ആദ്യം നമ്മുടെ ഒരു മണിക്കൂറിലെ 60 അതുപോലെ എഴുതുക.
അല്ലേ? അതിനുശേഷം ഒരു അരമണിക്കൂറില്ലേ, അതൊരു 30. അപ്പോൾ 60ഉം 30ഉം കൂടെ ചേർത്തിട്ട് 90 എന്നെഴുതുക. അപ്പോൾ ഈ 1.5 മണിക്കൂറിൽ സഞ്ചരിക്കുന്ന ദൂരം 90 കിലോമീറ്റർ. ഒറ്റ വാക്കിൽ നമുക്ക് പറഞ്ഞു നിർത്താം. ഇത്രയും സിമ്പിളാണ് ചോദ്യം. ഇവിടെ നമ്മൾ ഇക്വേഷൻ തന്നെ ഉപയോഗിക്കണമെന്ന് പോലും ഇല്ല. അപ്പോൾ ആൻസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എത്രയാണ് ആൻസർ? 90 എന്നാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരു ചോദ്യമാണേ, a person crosses a 600 metre long street in 5 minutes. ഒരാൾ എന്ത് ചെയ്യാണ്? 600 മീറ്റർ നീളമുള്ള ഒരു സ്ട്രീറ്റ് എത്ര സമയം കൊണ്ട് കടന്നു പോവാണ്? 5 മിനിറ്റിൽ കടന്നു പോവാണ്. What is his speed in kilometre per hour എന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ 600 മീറ്റർ നീളമുള്ള ഒരു സ്ട്രീറ്റ് കടന്നു പോകാൻ അയാൾ എത്ര സമയം എടുത്തു എന്ന് ചോദിച്ചാൽ എന്താ പറയുക? 5 മിനിറ്റ് എടുത്തു എന്ന് പറയുക അല്ലേ? അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട് നമുക്ക്? ദൂരം, അയാൾ സഞ്ചരിച്ച ദൂരം, ഡിസ്റ്റൻസ് എത്രയാ? 600 മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. അതിനാവശ്യമായ സമയം, ടൈം എത്ര എടുത്തിരിക്കുന്നത്? 5 മിനിറ്റ് എന്നാണ് എടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ 5 മിനിറ്റിനെ, അപ്പോൾ ഇവിടെയുള്ള ഡിസ്റ്റൻസ് 600 മീറ്ററും ഇവിടുത്തെ 5 മിനിറ്റും. അപ്പോൾ ഈ 5 മിനിറ്റിനെ നമുക്ക് എന്ത് വിളിക്കാം? 5/60 എന്ന തരത്തിൽ മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ 1/12 എന്ന തരത്തിൽ എടുക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ഇതെന്താണ്? മിനിറ്റാണ്. പക്ഷേ ഇത് ഇവിടേക്ക് വന്നപ്പോൾ ഇതെന്തായി? അത് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ 1/12 മണിക്കൂർ എന്നുള്ള രീതിയിൽ എടുക്കാം. ഇതോ 600 മീറ്റർ ആണ് അല്ലേ? അപ്പോൾ ഇത് നമുക്ക് എന്തോന്നിലോട്ട് മാറ്റണം? കിലോമീറ്റർ പെർ അവറിലേക്ക്. അപ്പോൾ 600 മീറ്റർ എന്ന് പറയുന്നത് എങ്ങനെ എഴുതാം? 600 ബൈ എത്ര എന്ന് എഴുതാം? 600/1000 എന്ന തരത്തിലെഴുതാം. 600/1000 എന്നെഴുതുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? 6/10 എന്ന് കിട്ടും. ഈ 6/10 തന്നെ നമുക്ക് 3/5 എന്നും കിട്ടും അല്ലേ? ഇത് മീറ്ററിലുള്ളത് എങ്ങോട്ടേക്ക് മാറ്റിയതാ? കിലോമീറ്ററിലേക്ക് മാറ്റിയതാ. ഇത് കിലോമീറ്റർ, ഇത് മണിക്കൂർ. ഇവരെ തമ്മിൽ എന്ത് ചെയ്താൽ നമുക്കിവിടുത്തെ വേഗത കിട്ടും എന്ന് മാത്രം നോക്കിയാൽ മതി അല്ലേ? സ്പീഡ് കണ്ടെത്താൻ നമ്മൾ എന്താ ചെയ്യുന്നത്? സ്പീഡ് കണ്ടെത്താൻ ഡിസ്റ്റൻസിനെ എന്ത് ചെയ്യുന്നുണ്ട്? സമയം കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എത്രയാ? 3/5 ആണ്. 3/5 കിലോമീറ്റർ ആണ്. ഇതിനെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാ? മണിക്കൂർ 1/12 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാ. അപ്പോൾ 1/12 1/12 കൊണ്ട് ഹരിക്കുകയാണ്. ഇങ്ങനെ ഹരിക്കുന്നതിന് പകരം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനെ തിരിച്ചിട്ട് ഗുണിക്കാം എന്നങ്ങ് തീരുമാനിച്ചു. എന്ന് വെച്ചാൽ എന്താ? 3/5 അതുപോലെ എഴുതിയ ശേഷം എന്ത് ചെയ്യുന്നു? 1/12 നേരെ തിരിച്ചിട്ടാൽ 12/1 അല്ലെങ്കിൽ 12 എന്ന് കിട്ടുമല്ലോ. അപ്പം നമുക്ക് കിട്ടുന്നത് 3 × 12 36 എന്നാണ്. 36/5 എന്ന് എഴുതാം.
ഓക്കെ, അപ്പോൾ 36/5-നെ 36-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടും 7.2. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു വാഹനത്തിൻ്റെ വേഗത കിലോമീറ്റർ പെർ അവറിൽ എത്രയാണെന്ന് വെച്ചാൽ ധൈര്യമായി പറഞ്ഞോളൂ 7.2 കിലോമീറ്റർ പെർ അവർ. ഇത്തരത്തിൽ ചെയ്യാം. ഇതൊരു മാർഗം കേട്ടോ. ഇതല്ലാതെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ ഇവിടെയുള്ള ആകെ ദൂരം 600 മീറ്റർ അല്ലേ? ഇവിടെ സഞ്ചരിക്കാനെടുത്ത സമയം 5 മിനിറ്റ് അല്ലേ? അപ്പോൾ നിങ്ങളിങ്ങനെ ആലോചിക്കുക, 600 മീറ്റർ 5 മിനിറ്റ് അത് മാത്രം എടുക്കുക. അപ്പോൾ വേഗത കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യുന്നു? 600 മീറ്റർ 5 മിനിറ്റ് ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്തു. ദൂരത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഇവിടുത്തെ ദൂരം മീറ്ററിലും സമയം എന്തിലുമാണുള്ളത്? സമയം മിനിറ്റിലുമാണുള്ളത്. അപ്പോൾ ഇവരെ ഒന്ന് മാറ്റി എഴുതണമല്ലോ, മാറ്റണം. അപ്പോൾ ഇവിടെയുള്ള ഈ 5ഇല്ലേ, 5 മിനിറ്റില്ലേ, മിനിറ്റിനെ മാറ്റാൻ എന്താ ചെയ്യുക? നമ്മൾ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പം 5നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ 60 കൊണ്ട് നമ്മളൊന്ന് ഗുണിച്ചു കൊടുത്താലും പോരെ. ഈ 5നെ ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ 60 ഗുണിച്ചു. ഇനി നോക്കുന്നത് ഈ 600 മീറ്ററാണ്. അപ്പോൾ ഈ 600 മീറ്ററിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പം പറഞ്ഞ പോലെ 600 മീറ്ററിനെ കിലോമീറ്ററിലേക്ക് മാറ്റാൻ 1000 കൊണ്ട് ഡിവൈഡ് ചെയ്യണ്ടേ? യെസ്, ഈ 1000 ഞാനിവിടെ എഴുതി. ഓക്കെ ആണോ? ഇതാകുമ്പോൾ ഒറ്റ വരിയിൽ എഴുതിയാൽ മതി. 600/5 എഴുതി. 5നെ മാറ്റാൻ 60 കൊണ്ട് ഗുണിച്ചു, 600-നെ മാറ്റാൻ 1000 കൊണ്ട് ഹരിച്ചു. ഓക്കെ, ഇത് ഞാൻ ക്യാൻസൽ ചെയ്തു, ഇത് ക്യാൻസൽ ചെയ്തു അല്ലേ? സീറോസ് എല്ലാം ക്യാൻസലായി പോയി. പിന്നെ ഉള്ളത് 6 6 36, 6 6 36, 36-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് കിട്ടും? 7.2 എന്ന് കിട്ടും. ഇതെന്താണ്? കിലോമീറ്റർ പെർ അവർ എന്നാണ് കിട്ടുക. കണ്ടോ? അപ്പോൾ ആദ്യം എഴുതിയത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ട് ചെയ്തു. ദാ ഇവിടെ എഴുതിയത് കണ്ടോ, എത്ര സിമ്പിളായിട്ട് കൺവേർട്ട് ചെയ്തു എന്ന് നോക്കിയേ. അപ്പം ഇതിൽ ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ചോദ്യത്തിൻ്റെ ഒരു ഒറ്റ ലൈൻ ചോദ്യമാണ്, അതിൻ്റെ ഒരു സിംപ്ലിസിറ്റി നിങ്ങൾ ഉത്തരത്തിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ്. പലരും ഇതങ്ങ് എഴുതി അങ്ങ് കുളമാക്കിയിട്ട് ആൻസർ കിട്ടാതെ പോലും അതിട്ടിട്ട് പോവാറുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. Distance between two places A and B is 100 kilometre. എയും ബിയും എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലത്തെ നമ്മൾ 100 കിലോമീറ്റർ എന്നങ്ങ് എടുക്കുകയാണ്. A car travels from A to B covers the first 40 kilometres in an average speed of 60 kilometre per hour and the rest of the journey is an average speed 45 kilometre per hour. What is the average speed of the car in the entire journey എന്നാണ് ചോദ്യം. ചോദ്യം കണ്ടോ? ഈ ചോദ്യത്തിൻ്റെ പ്രത്യേകത രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം 100 കിലോമീറ്റർ എന്നാണ്.
ഈ 100 കിലോമീറ്ററിൽ ആദ്യത്തെ 50 കിലോമീറ്റർ ഒരു പ്രത്യേക വേഗതയിലും അടുത്ത 50 കിലോമീറ്റർ മറ്റൊരു വേഗതയിലും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ട് കണ്ടെത്തും. കാര്യം എന്താ? നമുക്കതിന് ഫോർമുലയുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ സാധ്യമല്ല അല്ലേ? 100 കിലോമീറ്ററിനെ രണ്ടായിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്തിട്ടില്ല. ആദ്യം പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ 40 കിലോമീറ്റർ, അതിനുശേഷം അവശേഷിക്കുന്ന ദൂരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെസ്റ്റ് ഓഫ് the journey, ആദ്യത്തെ 40ഉം പിന്നെ അവശേഷിക്കുന്ന ദൂരവും എന്നാണ്. അപ്പോൾ ഈ രണ്ട് ദൂരങ്ങൾ രണ്ട് വ്യത്യസ്ത വേഗതകളിൽ സഞ്ചരിക്കുമ്പോൾ ശരാശരി വേഗത കണ്ടെത്താമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ട് ദൂരങ്ങൾ ആദ്യം കണക്കാക്കുക അല്ലേ? ആദ്യത്തെ ദൂരം എത്രയാ? 40 കിലോമീറ്റർ. അടുത്ത ദൂരം എത്രയാ? 60 കിലോമീറ്റർ. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ. 40 കിലോമീറ്റർ ദൂരം, 40 കിലോമീറ്റർ ദൂരം എത്ര വേഗതയിലാണ് സഞ്ചരിച്ചത്? 60 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിച്ചത്. അപ്പം 40/60 അല്ലേ? അപ്പം ഈ 40നെ 60 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? സമയം കിട്ടും അല്ലേ? 40 കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയം കിട്ടും? ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ ബാക്കി വരുന്ന ദൂരം. അപ്പോൾ ഈ 40 കഴിഞ്ഞ് ബാക്കി ആ 100-ൽ എത്രയുള്ളത്? 60 കിലോമീറ്റർ ദൂരം. അതെത്ര വേഗതയിലാ? അത് 45 വേഗതയിലാ. അപ്പോൾ ഇതിൻ്റെ താഴെ എന്തിട്ട് കൊടുക്കുക? 45 എന്നിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം 40 60, അതുപോലെ ഇവിടെ എന്താ? 60ഉം 45ഉം സെറ്റാണോ? അപ്പം 60 കിലോമീറ്റർ സഞ്ചരിക്കാൻ 45 കിലോമീറ്റർ വേഗതയും 40 കിലോമീറ്റർ സഞ്ചരിക്കാൻ 60 കിലോമീറ്റർ വേഗതയാണെങ്കിൽ അവിടുത്തെ രണ്ട് സമയവും കൂടി നമുക്കൊന്ന് എടുത്താലോ? ടോട്ടൽ ടൈം അറിയാമെങ്കിൽ ഇവിടുത്തെ ശരാശരി വേഗത കണ്ടുപിടിക്കാൻ ഭയങ്കര ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 40നെ 60നെ ഒരുപോലെ സിംപ്ലിഫൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് സ്ഥലത്തും ഛേദം തുല്യാക്കാൻ തീരുമാനിച്ചു. 40ഉം 60ഉം വന്നപ്പോഴേ ഈ 40നെയും 60നെയും ഞാനൊരു 20 കൊണ്ട് ക്യാൻസൽ ചെയ്യട്ടെ. അപ്പം 40നെയും 60നെയും കൂടെ 20 കൊണ്ട് ക്യാൻസൽ ചെയ്താൽ എനിക്ക് കിട്ടുന്നത് 2/3 എന്നാണ്, 2/3. അതുപോലെ 60ഉം 45ഉം ഇല്ലേ, അതിനെ ഞാനൊരു 15 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ 60ഉം 45ഉം 15 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? 4/3 എന്ന് കിട്ടും. അപ്പോൾ ഈ രണ്ട് വാല്യൂസ് തമ്മിൽ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം, എന്നാലാണ് ടോട്ടൽ ടൈം കിട്ടുക. അപ്പം 40നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 2/3, അതുപോലെ 60നെ 45 കൊണ്ട് ഡിവൈഡ് ചെയ്താലോ 4/3. തമ്മിൽ കൂട്ടട്ടെ, അപ്പം എന്താ കിട്ടുക? 6/3 എന്ന് കിട്ടും. 6/3 എന്നാണ് നമുക്കിവിടെ കിട്ടുക അല്ലേ? 6/3 എന്ന് വെച്ചാൽ 6നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും?
2 മണിക്കൂർ എന്ന് കിട്ടൂലേ? അപ്പോൾ ആകെ യാത്രയ്ക്കെടുത്ത ഈ 100 കിലോമീറ്റർ സഞ്ചരിക്കാനെടുത്ത സമയം എന്ന് പറയുന്നത് 2 മണിക്കൂറാ. ഈസി അല്ലേ? അപ്പം നമ്മളിവിടെ കണ്ടുപിടിച്ചത് ടൈമാണ്, ടോട്ടൽ ടൈമാണ് കണ്ടുപിടിച്ചത്. 40 കിലോമീറ്റർ സഞ്ചരിക്കാൻ 60 വേഗത, 60 കിലോമീറ്റർ സഞ്ചരിക്കാൻ 45. ഇവരെ രണ്ടുപേരെ നമ്മൾ കമ്പൈൻ ചെയ്തു, 2 മണിക്കൂർ ആണോ? ഇനി നമുക്ക് സഞ്ചരിക്കേണ്ട ആകെ ദൂരം എത്രയായിരുന്നു? 100 കിലോമീറ്റർ ആയിരുന്നു. അപ്പോൾ ഈ 100 കിലോമീറ്റർ സഞ്ചരിക്കാൻ എടുത്ത സമയം 2 മണിക്കൂർ. അപ്പോൾ ഇവിടുത്തെ ശരാശരി വേഗത കണ്ടുപിടിക്കാൻ എന്താ മാർഗം അല്ലേ? അവിടുത്തെ ശരാശരി വേഗത അല്ലെങ്കിൽ ആവറേജ് സ്പീഡ് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് total distance divided by total time എടുത്താൽ മതി. ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് 100 കിലോമീറ്റർ ആണ്. അതിനെടുത്ത സമയം എന്നത് 2 ആണ്. 100-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്നത് 50 ആണ്. കണ്ടോ? അപ്പോൾ 50 കിലോമീറ്റർ പെർ അവർ എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമുക്ക് SCERT text ബുക്കിനകത്ത് ഇത്തരം ചോദ്യങ്ങൾ കാണാൻ പറ്റില്ല. പക്ഷേ NCERT text ബുക്കിനകത്ത് നോക്കുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കാണാനായിട്ട് പറ്റും. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റായിട്ട് വന്നിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ ഇതിൻ്റെ ബേസിക് കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മളിവിടെ പഠിക്കുന്നത് തന്നെയാണ്. SCERT text ബുക്കിൽ പഠിക്കുന്ന കാര്യം തന്നെയാണ്. എന്താണ് സംഗതി? ശരാശരി വേഗത എന്ന് വെച്ചാൽ ആകെ ദൂരം ഭാഗം ആകെ സമയം. ആദ്യം നമ്മൾ ആകെ സമയം കണ്ടെത്തുക, എന്നിട്ട് ആകെ ദൂരത്തെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ആൻസർ. ആൻസർ എത്രയാ? 50 kilometre per hour. Okay, yes. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. A man travels from his home to office at 4 kilometre per hour and reaches his office 20 minutes late. If the speed had been 6 kilometre per hour, he would have reached 10 minutes early എന്നാണ്. ഓക്കെ, അപ്പോൾ എന്താണ്? ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് എത്ര വേഗതയിൽ പോവാണ്? 4 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ പോകുമ്പോൾ എത്ര സമയം? 20 മിനിറ്റ് ലേറ്റ് ആയിട്ട് അവിടെ എത്തിച്ചേർന്നു. എന്നാൽ 6 കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് സഞ്ചരിച്ചത് എങ്കിൽ എന്ത് ചെയ്തേനെ? ഒരു 10 മിനിറ്റ് നേരത്തെ എത്തിയേനെ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഡിസ്റ്റൻസ്, വീട് മുതൽ ഓഫീസ് വരെയുള്ള അകലം കണ്ടെത്തുക, ഡിസ്റ്റൻസ്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് കണക്കാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം ചോദ്യം വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു ഫോർമുല ഉപയോഗിക്കാറുണ്ട് അല്ലേ? ഓർമ്മയുണ്ടോ? ഇത് നമ്മൾ SCERT text ബുക്കിനകത്ത് 7ാം ക്ലാസ്സിലെ ടെക്സ്റ്റിൽ തന്നെ കാണുന്നതാണ്. വേഗതയുമായിട്ടുള്ള കണക്ക്, വേഗതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പഠിക്കുന്ന ആ ഒരു യൂണിറ്റിൽ ഇത്തരം ചോദ്യങ്ങൾ സ്ഥിരം നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവിടുത്തെ അകലം കണ്ടുപിടിക്കുക, ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാ? Speed 1 into speed 2 divided by speed 1 minus speed 2 Speed 1 minus speed 2 into time gap എന്നാണ്, സമയവ്യത്യാസം. ഇത്രയും മാത്രം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു ഇക്വേഷനാണ്. ഇത്തരം ചോദ്യങ്ങളെല്ലാം നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. രണ്ട് വ്യത്യസ്ത വേഗതകളും അതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരിക്കുന്ന സമയ വ്യത്യാസം അറിയാമെങ്കിൽ അവിടെ സഞ്ചരിച്ച ദൂരം നമുക്ക് ഈസിയായിട്ട് കണ്ടെത്താം. രണ്ട് വേഗതകൾ ആരൊക്കെയാ? 4 കിലോമീറ്റർ പെർ അവറും 6 കിലോമീറ്റർ പെർ അവറും. അപ്പം നമ്മൾ ചെയ്യേണ്ട എത്ര ഉള്ളൂ? 6 × 4, രണ്ട് വേഗതകൾ 6 × 4 ഡിവൈഡഡ് ബൈ 6 - 4 ഇൻറ്റു ഇവിടുത്തെ സമയ വ്യത്യാസമാണ് പ്രധാനം. ആദ്യം 20 മിനിറ്റ് ലേറ്റായിട്ടും അടുത്തതോ 10 മിനിറ്റ് നേരത്തെയാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ 10 മണിയാണ് ഓഫീസ് ടൈമെങ്കിൽ 20 മിനിറ്റ് ലേറ്റ് എന്ന് വെച്ചാൽ 10:20 അല്ലേ? ഇനി 10 മിനിറ്റ് നേരത്തെ ആണെങ്കിൽ 9:50. അപ്പോൾ അവിടുത്തെ വ്യത്യാസം എന്ന് വെച്ചാൽ 20ഉം 10ഉം എത്ര മിനിറ്റാ? 30 മിനിറ്റ്. അപ്പോൾ അവിടുത്തെ സമയ വ്യത്യാസം അല്ലെങ്കിൽ ടൈം ഗ്യാപ്പ് എന്ന് പറയുന്നത് എന്താണ്? 30 മിനിറ്റാണ് അല്ലേ? 30 മിനിറ്റിനെ സൂചിപ്പിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? മണിക്കൂറിലേക്ക് മാറ്റിയിട്ട് ഇവിടെ ഒരു 60 കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ 6 × 4 കൊടുത്തു, 6 - 4 കൊടുത്തു, 30ഉം 60ഉം കൊടുത്തു. അപ്പോൾ 30നെയും 60നെയും ഞാൻ ക്യാൻസൽ ചെയ്തിട്ട് രണ്ടെന്നെടുത്തു. ഓക്കെ, പിന്നെ വരുന്നത് ഈ രണ്ടും ഈ നാലും കൂടെ ക്യാൻസൽ ചെയ്താൽ 2 കിട്ടും. ഓക്കെ, പിന്നെ വരുന്നത് 6 × 2 12 ബൈ 2 എന്നാണ്. എന്ന് വെച്ചാൽ 6 4 കൂടെ കുറച്ചാൽ 2. അപ്പോൾ 12നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 6 എന്നാണ് നമുക്ക് കിട്ടുന്ന ആൻസർ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടും ഓഫീസും തമ്മിലുള്ള ദൂരം എത്ര എന്ന് വെച്ചാൽ പറയുക 6 കിലോമീറ്റർ. അപ്പോൾ ചെയ്ത കാര്യം കൃത്യമായിട്ട് നോക്കുക. ഈ ഫോർമുല കൃത്യമായിട്ട് ഓർത്തിരുന്നാൽ മാത്രം മതി. രണ്ട് വ്യത്യസ്ത വേഗതകളും അവിടുത്തെ സമയ വ്യത്യാസവും അറിയാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടുത്തെ അകലം ഇത്രയും സിമ്പിളായിട്ട് തന്നെ കണ്ടെത്താനായിട്ട് പറ്റും. ഓക്കെ ആണോ? യെസ്. അതുപോലെ മറ്റൊരു ചോദ്യം. A man decided to cover a distance of 6 kilometre in 84 minutes. ഒരാൾ വിചാരിക്കുന്നത് 6 കിലോമീറ്റർ 84 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യണം എന്നാണേ. He decided to cover 2/3 of the distance at 4 kilometre per hour. ആ ടോട്ടൽ ഡിസ്റ്റൻസിൻ്റെ എത്ര ഭാഗം? 2/3, 2/3 ഭാഗം 4 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കവർ ചെയ്യണം എന്ന് തീരുമാനിച്ചു. And the remaining at some different speed. ബാക്കിയുള്ള ആ ഒരു ദൂരം വേറൊരു വേഗതയിലാണ് പോയത്. എന്നാൽ find the speed after the 2/3 distance has been covered. ആദ്യത്തെ 2/3 ഭാഗം കവർ ചെയ്ത ശേഷം സഞ്ചരിച്ച വേഗത എത്ര? ഇതാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരാൾ സഞ്ചരിക്കാനെടുത്ത ആകെ ദൂരം എടുക്കുക അല്ലേടാ. ആകെ ദൂരം എത്രയാ? 6 കിലോമീറ്റർ. അപ്പോൾ 6 കിലോമീറ്റർ 84 മിനിറ്റ് കൊണ്ട് കവർ ചെയ്തു എന്നാണ്. അപ്പോൾ 6 കിലോമീറ്റർ 84 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യാൻ ആഗ്രഹിച്ച ആള് അതിൻ്റെ എത്ര ഭാഗം? 2/3. അപ്പോൾ 6 കിലോമീറ്ററിൻ്റെ 2/3 എടുക്കുക. 6 കിലോമീറ്ററിൻ്റെ 2/3 എന്ന് വെച്ചാൽ എന്താ? 2/3 എന്നല്ലേ. 6 കിലോമീറ്ററിൻ്റെ 2/3 എന്ന് വെച്ചാൽ എത്ര കിട്ടുക? ഈ 6ഉം 3ഉം കൂടെ ക്യാൻസൽ ചെയ്താൽ 2, 2 × 2 4 കിലോമീറ്റർ. കണ്ടോ? ഓക്കെ, ഈ 4 കിലോമീറ്റർ കവർ ചെയ്തത് എത്ര വേഗതയിലാ? 4 കിലോമീറ്റർ പെർ അവർ വേഗതയിലാ അല്ലേ? അപ്പോൾ ആദ്യത്തെ 4 കിലോമീറ്റർ കവർ ചെയ്യാൻ 4 കിലോമീറ്റർ പെർ അവർ തന്നെ വേഗത എടുത്തു. എന്നാൽ അതിനാവശ്യമായിട്ടുള്ള സമയം എത്രയായിരുന്നു? 4/4 അല്ലേ? 4 കിലോമീറ്റർ ദൂരം, 4 കിലോമീറ്റർ പെർ അവർ വേഗത. അപ്പം 4നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ആൻസർ 1 അവർ എന്നാണ്, 1 മണിക്കൂർ. അപ്പോൾ അതിനടുത്ത സമയം 1 മണിക്കൂർ. അപ്പോൾ ഓൾറെഡി നമ്മൾ 84 മിനിറ്റ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുക. അതിൽ 1 മണിക്കൂർ ഓൾറെഡി യൂസ് ചെയ്തു അല്ലേ? അപ്പോൾ 84-ൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 60 മിനിറ്റ് ഓൾറെഡി യൂസ് ചെയ്തു. ഇനി നമുക്ക് എത്ര ഉള്ളൂ? 24 മിനിറ്റേ ഉള്ളൂ. ഈ 24 മിനിറ്റ് കൊണ്ട് നമ്മൾ ആരെ കടന്നു പോകണം? ബാക്കി വരുന്ന ദൂരം അല്ലേ? മൊത്തം 6 കിലോമീറ്ററിൽ 4 കിലോമീറ്റർ നമ്മൾ കടന്നു. ഇനിയുള്ളത് എത്രയേ ഉള്ളൂ? 2. ഈ 2 കിലോമീറ്റർ കടക്കാൻ എത്ര വേഗത എന്നാണ് ചോദ്യം. അപ്പോൾ ഈ 2 കിലോമീറ്റർ കടക്കാൻ, ബാക്കി വരുന്ന 2 കിലോമീറ്റർ കടക്കാൻ നമുക്ക് എത്ര സമയമുണ്ട്? 24 മിനിറ്റ് സമയമുണ്ട് അല്ലേ? 2 കിലോമീറ്റർ ദൂരവും 24 മിനിറ്റ് സമയവും. അപ്പോൾ അവിടുത്തെ വേഗത കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? സ്പീഡ് is equal to 2 divided by 24 ചെയ്താൽ മതി അല്ലേ? പക്ഷേ മുകളിലുള്ളത് കിലോമീറ്ററും താഴെയുള്ളത് മിനിറ്റുമാണ്. അപ്പോൾ ഈ മിനിറ്റിനെ മാറ്റാൻ എന്ത് ചെയ്താൽ മതി? ഒരു 60 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ? അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുക? ഈ 24-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ ഒരു 60 മൾട്ടിപ്ലൈ ചെയ്യുക. കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ചെയ്ത കാര്യം എത്ര ഉള്ളൂ? 2 കിലോമീറ്ററിനെ 24 കൊണ്ട് ഡിവൈഡ് ചെയ്തു, 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു ആണല്ലോ. അപ്പോൾ ഈ 6ഉം 2ഉം കൂടെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. 6ഉം 2ഉം എത്രയാ? 12. 12ഉം ഇവിടുത്തെ 24 ക്യാൻസൽ ചെയ്താൽ ഇവിടെ 2 കിട്ടും. ഇവിടെ ഉള്ളത് 10 അല്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ ഉള്ള ഈ ഒരു 10നെ ഏതുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പം എന്ത് കിട്ടും? 5 എന്ന് കിട്ടും. അപ്പോൾ ആ ബാക്കി വന്ന ദൂരം കവർ ചെയ്യാനെടുത്ത വേഗത എത്ര എന്ന് വെച്ചാൽ 5 കിലോമീറ്റർ പെർ അവർ എന്ന് നമുക്ക് പറയാം.
ഇതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, ചെയ്ത കാര്യം ഒന്നുകൂടെ പറയാം. 6. ഓക്കെ, 6-ൻ്റെ എത്ര ഭാഗം? 3ൽ 2 ഭാഗം 4 കിലോമീറ്റർ. ഇത് കവർ ചെയ്യാൻ എടുത്ത വേഗത 4. അപ്പം 4/4 എത്രയായി? 1 മണിക്കൂർ എന്ന് വെച്ചാലോ 60 മിനിറ്റ്. ഇപ്പം ഈ 60 മിനിറ്റ് കവർ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എത്രയുണ്ട്? 24 മിനിറ്റേ ഉള്ളൂ. ഇനി കവർ ചെയ്യാൻ എത്ര ദൂരമുണ്ട്? 2 കിലോമീറ്റർ. ഇപ്പോൾ 2 കിലോമീറ്ററിനെ 24 കൊണ്ട് ഡിവൈഡ് ചെയ്യട്ടെ. യെസ്, 2/24. 24-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യാന്നാണ്. അതിന് പകരം നമ്മൾ എന്താ ചെയ്യുന്നത്? യെസ്, 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം 60-നെ എന്ത് ചെയ്താൽ മതി? 24 താഴെയാണല്ലോ ഉള്ളത്. ഇപ്പോൾ 24-നെ താഴെയിട്ട് 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിനേക്കാളും 60-നെ അവിടെ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഈ 24-നെ 60 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന എഫക്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഓക്കെ, സെറ്റാണെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ചോദ്യം, a train passes a bridge in 18 seconds. ഒരു ട്രെയിൻ ഒരു പാലം കടന്നു പോകാൻ 18 സെക്കൻഡ് സമയമെടുത്തു. And a man standing on the bridge in 10 seconds. വഴിയരികിലുള്ള അല്ലെങ്കിൽ വഴിയരികിലുള്ള അല്ലെങ്കിൽ റെയിൽവേ പാളത്തിനടുത്തുള്ള ഒരാളിനെ കടന്നു പോകാൻ 10 സെക്കൻഡ് അല്ലേ? പാലം കടന്നു പോകാൻ 18 സെക്കൻഡ്, ആളിനെ കടന്നു പോകാൻ 10 സെക്കൻഡ്. ട്രെയിനിൻ്റെ വേഗത 90 കിലോമീറ്റർ പെർ അവർ. അങ്ങനെയാണെങ്കിൽ പാലത്തിൻ്റെ നീളം എത്രയെന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ട്രെയിനിന് പാലവും കടന്നു പോകണം, വഴിയരികിലുള്ള ഒരാളിനെയും കടന്നു പോകണം. അപ്പോൾ ഈ വഴിയരികിലുള്ള ആളിനെ കടന്നു പോകാൻ 10 സെക്കൻഡല്ലേ സമയം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ട്രെയിനിൻ്റെ നീളം കണ്ടെത്താം. അറിയാവോ? 10 സെക്കൻഡ് അല്ലേ? അപ്പോൾ ഇവിടുത്തെ വേഗത 90 കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ ഈ 90 കിലോമീറ്റർ പെർ അവറിനെ ഞാനൊന്ന് മാറ്റി എഴുതുകയാണേ. ഇത് എത്രയാണ് കിട്ടുക? മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ 25 മീറ്റർ പെർ സെക്കൻഡ് എന്നാണ് കിട്ടുക. ഇത് 25 മീറ്റർ പെർ സെക്കൻഡ്. ഇത് കടന്നു പോകാൻ എത്ര സമയം എടുക്കുന്നു? 10 സെക്കൻഡ് സമയമെടുക്കുന്നു. ഇപ്പോൾ ഒരാളെ കടന്നു പോകാൻ 10 സെക്കൻഡ് ആണ് എങ്കിൽ ട്രെയിനിൻ്റെ നീളം നമുക്ക് കണ്ടെത്താം. അപ്പോൾ ട്രെയിനിൻ്റെ നീളം എന്ത് എന്ന് ചോദിച്ചാൽ എന്തോ അറിയാം? 25 × 10 അല്ലേ? 25 × 10 എത്രയാ? 250 മീറ്റർ ട്രെയിനിൻ്റെ നീളം. ഇനി പാലം കടന്നു പോകാൻ എത്രയാ സമയം? 18 സെക്കൻഡ്. അപ്പോൾ നോക്കാം, ഇവിടുത്തെ പാലം കടന്നു പോകാൻ, അതായത് ട്രെയിനും പാലവും കൂടി കടന്നു പോകാൻ എത്ര സെക്കൻഡാ? വേഗത 25 തന്നെയാണ്. എത്ര സെക്കൻഡ് സമയം എടുക്കുന്നുണ്ട്? 18 സെക്കൻഡ്. അപ്പൊ 18 × 25 എഴുതിയാൽ മതി. 18 × 25 എന്ന് വെച്ചാൽ എത്രയാ?
450 മീറ്റർ. കണ്ടോ? അപ്പൊ ട്രെയിനിൻ്റെ മാത്രം നീളം 250 മീറ്റർ, പാലത്തിൻ്റെയും ട്രെയിനിൻ്റെയും കൂടെ നീളം 450 മീറ്റർ. ഇനി നമുക്ക് ഇവിടുന്ന് പാലത്തിൻ്റെ നീളം എഴുതാനാണോ ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. 450-ന്ന് 250 കുറച്ചാൽ നമുക്ക് കിട്ടും 200 മീറ്റർ. കണ്ടോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മുടെ SCERT text ബുക്കിനകത്തുള്ള മോഡലാണ്, ശ്രദ്ധിച്ച് നോക്കിക്കോട്ടാ. ട്രെയിനിൻ്റെ ചോദ്യങ്ങൾ അവിടെ 7ാം ക്ലാസ്സിൽ തന്നെ വരുന്നുണ്ട്, ശ്രദ്ധിച്ചോ. അപ്പോൾ ഇവിടുത്തെ ട്രെയിനിൻ്റെ നീളം 250 ആയതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ നീളം എന്ന് പറയുന്നത് 200 മീറ്റർ കേട്ടോ. പാലത്തിന് എത്ര നീളമുണ്ട്? 200 മീറ്റർ. ചെയ്ത കാര്യം നോക്കുക, 25ഉം 10ഉം കൂടെ ഗുണിച്ചു 250. ഇതാരാ? ട്രെയിനിൻ്റെ നീളം. പിന്നെ 25ഉം 18ഉം കൂടെ ഗുണിച്ചു 450. ഇതിൽ ട്രെയിനിനെ ഒഴിവാക്കിയാൽ ബാക്കി വരുന്ന 200 ആർക്കുള്ളതാ? പാലത്തിന് അവകാശപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങൾ വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. പല ചോദ്യങ്ങളും ഇതിനിടയിൽ വന്ന ഒരു 3 ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്കൊരു പരിചയം പോലും തോന്നാൻ സാധ്യതയില്ല ആ ചോദ്യത്തിന്, അല്ലേ? മാത്രമല്ല നമ്മളത് വല്ലാതെ അങ്ങ് എഴുതി കുളമാക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള ചില മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെയും റിക്വസ്റ്റ് ചെയ്യുന്നു, ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് പഠിക്കാൻ നിങ്ങൾ ആരെ ഉപയോഗിക്കുക? SCERT text ബുക്കും വർക്കൗട്ടിനായിട്ട് NCERTയിലെ ചോദ്യങ്ങളും ഉപയോഗിക്കുക. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാണെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയാണ്. അപ്പോൾ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് അതിൻ്റേതായിട്ടുള്ള സീരിയസ്നെസ് കൊടുക്കുന്നതോടൊപ്പം സിമ്പിൾ ചോദ്യങ്ങളിലൂടെ മാർക്ക് നഷ്ടപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്രയും നല്ല പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുമ്പം ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലുത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും പഠിച്ചു വെക്കേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. Thank you so much.